തീരുമാനമാരെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കേട്ടേനെ. പക്ഷെ സമവായം എന്ന് പറയുന്ന പരിപാടി ഞങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഇപ്പൊ ആ ആ ഏകീകൃത കുർബാന.
ഏകീകൃത പാടുള്ളൂ.
ഇനി നിങ്ങൾ പറയുക, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി വേരിയന്റ് കൊടുത്ത് നിങ്ങൾ അപ്രൂവ് ചെയ്ത് മുകളിൽ വന്ന് മറിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു സൈഡ് കുർബാന ഒരു ജനാധിപത്യ കുർബാന പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. രണ്ടാമത് ഞങ്ങളുടെ ഒരു സംശയം, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ സർക്കുലർ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സർക്കുലർ ഇറങ്ങുന്നത്. രണ്ടാം തീയതി വായിച്ചില്ലെങ്കിൽ ഒമ്പതാം തീയതി വായിച്ചാലും മതി. അതിന്റെ ലോജിക് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മക്കളുടെ മുഴുവൻ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ മക്കൾക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. ഇന്നിപ്പം വിഭൂതിയായിട്ട് ചില നമ്മുടെ സിറോ മലബാർ സഭയുടെ ക്രമം അനുസരിച്ച് തിങ്കളാഴ്ചയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ നമ്മുടെ ചില പള്ളികളിൽ ഇന്ന് ബുധനാഴ്ച നടക്കുന്നു, ചില പള്ളികൾ തിങ്കളാഴ്ച നടക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ കുരിശുപള്ളിക്ക് പോകാൻ പോകാതിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ വിഷമവും വികാരവും പിതാവിനെ മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വന്നിട്ട് പിതാവിനെ പേടിപ്പിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ വന്നത്. കാരണം പിതാവിനെ നേരത്തെ ഇവിടെ കാണാൻ വന്നപ്പോൾ പിതാവ് ഞങ്ങളോട് ഭാഷ പറഞ്ഞു, ഞാൻ കണ്ണൂരുകാരനാ, നിങ്ങൾ പേടിപ്പിക്കുക. ഞങ്ങൾ പിതാവിനെ പേടിപ്പിക്കുന്നില്ല, ഞങ്ങൾ പിതാവിനോട് റെസ്പെക്ട് ഉണ്ട്. ഞങ്ങളിവിടെ വന്നതിന്റെ കാരണം ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. സഭ പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ആ കുർബാന കിട്ടണം. അതിന് പകരമായിട്ട് ഷൈജു ആന്റണിയെ പോലുള്ള ആൾക്കാരെ വിളിച്ച് സമവായം തെളിയുന്നു. പിന്നെ ഞങ്ങൾക്ക് വികാരമുണ്ട്. ഞങ്ങൾ ഒന്നും മിണ്ടായിരിക്കും മനുഷ്യ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഞങ്ങളുടെ സഭയുടെ തലവനായിട്ടുള്ള തട്ടിൽ പിതാവിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പലപ്പോഴും പോകുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. പിതാവിന്റെ സെക്രട്ടറിയായ തുരുത്തിപ്പുറം അച്ഛൻ ഗുണ്ടായിസമാണ് ഞങ്ങളടുത്ത് കാണിക്കുന്നത്. വെറും ഗുണ്ടായിസം ഇങ്ങനെ ചൂണ്ടി കാണിക്കുക, നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പേഷ്യൻസെ ഞങ്ങളുടെ പേഷ്യൻസെ പുള്ളി ടെസ്റ്റ് ചെയ്യാണ്. അപ്പൊ പിതാവിനെ കാണാൻ വന്നാൽ പോലും ഞങ്ങൾ നാല് പേരെ അല്ലാതെ കാണുന്നില്ല. എന്തിനാണ് പിതാവ് ഇങ്ങനെ പേടിക്കുന്നത്? എന്തിനാണ് പിതാക്കന്മാർ ഞങ്ങളെ പേടിക്കുന്നത്? ഞങ്ങൾ സഭയുടെ ഒന്നാം തരം കുഞ്ഞാളുക വിശ്വാസികളാ. ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം ഇപ്പം വരാൻ കാരണം ഞങ്ങളല്ല ഓരോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. അതുകൊണ്ടാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഈ സമവായ കുർബാന അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ സമവായം എന്ന് പറയുന്നത് ആരുടെ സമവായം ചോദിക്കുന്നത്? നിങ്ങൾ കുറച്ച് പിതാക്കന്മാരും കുറച്ച് മൂന്നന്മാർക്കാണ് സമവായം ചോദിക്കുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഷൈജോനുണ്ട്.
ഞങ്ങൾക്കും അറിയാം ഈ പോക്ക് പോയി.
ഈ മാർപ്പാപ്പ പറയുന്നത്
ഒരു സെക്കൻഡ്, ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, മിണ്ടരുത്.
ആവശ്യമില്ലാതെ സംസാരിക്കരുത്.
ഞങ്ങൾക്കും അറിയാം രണ്ടു ദിവസം കഴിയുമ്പോൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഈ ഷൈജു ആണെന്ന് പറയുന്ന വ്യക്തി തന്നെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും നമുക്ക് സമമാണ്, ഞായറാഴ്ച നമുക്ക് കുർബാന തരില്ല. ഇവിടുത്തെ അച്ഛന്മാർ റെപ്രസെന്റ് പറയുന്ന ഷൈജു ആണെന്നുള്ള ആൾക്കാരാണ്. ഇവരെയൊക്കെയാണ് ഞങ്ങൾ മാനിക്കേണ്ടത്. ഞങ്ങളൊന്നും ഒരു പിതാക്കന്മാരുടെ കാല് തല്ലിയടിക്കാമെന്ന് കൈ തല്ലിയടിക്കാമെന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ പിതാവിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പിതാവിനെ സമാധാനത്തോടെ കാണാൻ പറ്റും. പിതാവ് പറയുന്നത് ഞാൻ കണ്ണൂർകാരനാണ്, നിങ്ങൾ പേടിപ്പിക്കരുത്. ഞങ്ങൾ ആരെയും പേടിപ്പിക്കുന്നില്ല. ഞങ്ങൾ എത്ര പ്രാവശ്യം കണ്ടു ജിസ്മോനച്ചനോട് ചോദിച്ചു, ജിസ്മോനച്ചൻ പോലും ഞെട്ടിപ്പോവാ ഞങ്ങൾ ഇങ്ങനെ ഒച്ച സംസാരിക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഒച്ചയെടുക്കുന്ന ആൾക്കാരല്ല. പക്ഷെ ഞങ്ങളുടെ ഡിമാൻഡ്സ് ഒന്ന്, ജനാധിപത്യ കുർബാനയോ വേറെ കുർബാനയോ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പാടില്ല. ഞങ്ങൾക്ക് സമവായം ഞങ്ങൾ അംഗീകരിക്കത്തില്ല.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
നമ്പർ ടു, ഈ പതിനൊന്ന് അച്ഛന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഏത് പിതാക്കന്മാരോട് ചോദിക്കും കാനൂനികപരമായിട്ട് അത് പാമ്പാറച്ചന്റെ കയ്യിലായിരിക്കും നടന്നുകൊണ്ടിരിക്കാന്ന് പറയുന്നു. അത് സ്ലോ ഡൗൺ ആയിരിക്കുന്നു, അതിന്റെ പ്രോസസ്സുകൾ നടക്കുന്നില്ല. ചില പിതാക്കന്മാർ പറയുന്നു ആ സ്ലോ ഡൗൺ ആ മക്കളെ നടക്കില്ലെന്ന് പറയുന്നു, ചില ആൾക്കാർ പറയുന്നു നടക്കുമെന്ന് പറയുന്നു. ഇനി ബസിലിക്കൽ കുർബാന ചൊല്ലി മുപ്പത്തിനാല് അച്ഛന്മാരെ കുറിച്ച് ഞങ്ങൾ പറയും പറഞ്ഞ് അന്ന് നമുക്ക് സഭയ്ക്ക് കാനൂനികമായിട്ടുള്ള സമിതി ഇല്ല, നമ്മളോട് ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല ആരോടാ പറയുന്നത്. അപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും ഈ സമവായ കുർബാന ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഓരോ പ്രാവശ്യം വന്ന് പിതാവിനോട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴും പിതാവ് ഒരിക്കൽ പോലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി തരാറില്ല. ഞങ്ങളെല്ലാം ആശ്വസിപ്പിച്ചു വിടും, പക്ഷെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി കിട്ടാറില്ല. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അന്ന് രാത്രി ഇരുപത്തൊന്ന് അച്ഛന്മാർ ഒരു തുണ്ട് പേപ്പറുമായിട്ട് വന്നിട്ട് ആ തുണ്ട് പേപ്പറിൽ പിതാവ് സൈൻ ചെയ്ത് കൊടുത്തത് തന്നെയാണ്.
വളരെ വ്യക്തമാണ്. അപ്പൊ ഞങ്ങളെ സിനഡും പിതാക്കന്മാരും കളിപ്പിക്കുന്നു. എന്തിന് ഞങ്ങളുടെ ഇടവകയിൽ രണ്ടു വിധത്തിലുള്ള വിവേചനം ഉണ്ടാക്കുന്നു? എന്തുകൊണ്ട് ഞങ്ങൾ ഇടവകകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുന്നു? ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക, ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടുകാരെ കാണാൻ മേല. എന്തുകൊണ്ടാ കുർബാന? അതുപോലെ തന്നെ പല ആൾക്കാരുടെ വീട്ടില് ഹസ്ബൻഡ് വേറെ കാര്യത്തിന് വേണ്ടി നിൽക്കുന്നു, വൈഫ് വേറെ കാര്യത്തിന് വേണ്ടി നിൽക്കുന്നു. കാരണം പെമ്പറോത്തിമാർക്ക് അച്ഛന്മാരെ പേടി, അച്ഛന്മാരെ പ്രാഗിയെ ഏക്കുമെന്നാ പറയുന്നത്. ഈ കള്ളത്തരം കാണിക്കുന്ന പ്രാഗിയാണ് ഏക്കുവോ? അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പിതാവിനോട് ഒരു കാര്യം പറയാം. ഞങ്ങൾ വളരെ സമാധാന സമുദായം. ഇത് വികാരമാണ് പറയുന്നത്, വികാരമാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്, അല്ല വേറൊന്നുമല്ല. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി. ഇവിടുത്തെ പിതാക്കന്മാർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് സോഷ്യൽ മീഡിയ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കേസുകൾ. എന്തുകൊണ്ടാണ് ഞങ്ങൾ കേസിന് പോയത്? നിങ്ങൾ പിതാക്കന്മാർ നീതി അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കേസുമായിട്ട് പോയത്. അല്ല ഞങ്ങൾക്ക് ആർക്കും കേസിന് പോകാൻ താല്പര്യമില്ല. ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ഞങ്ങൾ മുടക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കും കേസുമായിട്ട് പോകാൻ താല്പര്യമില്ല. അത് എന്താ നിങ്ങൾ വെച്ചിരുന്ന ഉപായം എന്താ? അവരൊരു കുർബാന ചൊല്ലിക്കഴിഞ്ഞാൽ ഞങ്ങൾ കേസ് വിട്ടുപോയി. എന്ത് ന്യായം? ഞങ്ങളെ വിട്ടോ ചെയ്യും, അല്ല എങ്ങനെ വിട്ടോ ചെയ്യും?
അല്ല, അങ്ങനെ പറയട്ടെ, എല്ലാവരും പറയട്ടെ.
അപ്പൊ അതുകൊണ്ട് എറണാകുളം അങ്കമാലി ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ഇത് നമുക്ക് എത്ര നാളായിട്ട് യുവമാര് ആരുടെ പ്രാർത്ഥന
ഞാൻ കംപ്ലീറ്റ് ചെയ്യാം.
ഈ ഊളകളെ അച്ഛന്മാര് കുറെ എണ്ണങ്ങളുണ്ട്, കുറെ ഊള അച്ഛന്മാര്.
ഇച്ചിരി നേരം കൂടി കഴിഞ്ഞിട്ട് ഇച്ചിരി ഇച്ചിരി നേരം കൂടി നിൽക്കുക, അത് കഴിഞ്ഞിട്ട് നടക്കാനുള്ളത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സമവായ കുർബാന ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ഞങ്ങൾക്ക് സഭ അപ്രൂവ് ചെയ്ത, സിനഡ് അപ്രൂവ് ചെയ്ത പോപ്പ് അത് ആ ലെറ്ററിൽ തന്നെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പോപ്പ് അംഗീകരിച്ച കുർബാനയിൽ മാറ്റം വരുത്തുവാൻ നമ്മൾക്ക് അവകാശം എന്നാണ് ഫസ്റ്റ് സെന്റൻസ്. അത് കഴിഞ്ഞ് അടുത്ത സെന്റൻസ് പറഞ്ഞിരിക്കുക, ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ട് തീരുമാനിച്ചോളാം നമുക്ക് സമവായത്തിലേക്ക് പോകാം. അതേ ലെറ്റർ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അല്ല അതേ ലെറ്റർ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട് സമവായം കൊണ്ടുവരാൻ കാരണം ഇതൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെയുള്ള ആക്ഷൻസ് ഒഴിവാക്കാം. അത് കഴിഞ്ഞ് ഇപ്പം പറയുന്നു ഒരു കുർബാന ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കേസുകൾ വിഡ്രോ ചെയ്യാൻ വേണ്ടി നിങ്ങൾ സഭാവിശ്വാസികൾ തയ്യാറാകണം. എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് പറയുന്നു? അപ്പൊ നിങ്ങൾക്ക് പേടി സോഷ്യൽ മീഡിയ, നിങ്ങൾക്ക് പേടി കേസുകൾ, നിങ്ങൾക്ക് പേടി അടി, ഇത് പാടില്ല. നിങ്ങൾക്ക് പിതാക്കന്മാരോട് എല്ലാ റെസ്പെക്ട് ഉണ്ട്. ഞങ്ങളെ സമയത്തോളം നമ്മൾ സീറോ മലബാർ സഭ എന്ന് പറഞ്ഞാൽ അമ്പത്തി ലക്ഷം ആൾക്കാരല്ല അമ്പത് ലക്ഷം ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുക, നാൽപ്പത്തഞ്ചോളം കുറഞ്ഞുകൊണ്ടിരിക്കുക. ഈ വിശ്വാസികൾ പവർഫുൾ ആയിട്ട് ഇവിടെ നിൽക്കേണ്ട ആൾക്കാരാണ്. ഇനി ഞങ്ങൾക്ക് വിഷമമുണ്ട്. ഒരു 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 ഓരോ ബിഷപ്പുമാർ ഓരോ സ്ഥലത്ത് ഓരോ കാര്യത്തിന് വേണ്ടി സമരം ചെയ്യുന്നു. ചങ്ങനാശ്ശേരിയിലെ ബിഷപ്പ് ചങ്ങനാശ്ശേരി മങ്കുമ്പിന്ന് റാലി ചെയ്യുന്നു, വേറെ ബിഷപ്പ് ഇവിടുന്ന് പിന്നെ ഇടുക്കി റാലി ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നാൽ നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാൻ പറ്റും? എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും? സർക്കാരുകൾ നമ്മളെ പിച്ചിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറയാൻ, ഞങ്ങൾ വന്നതിന് കാരണം ഞങ്ങളെ ഇന്ന് ഇവിടുന്ന് പിതാവ് സമാധാനിപ്പിച്ച് വിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾക്ക് തീരുമാനങ്ങൾ വേണം. ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങളോട് ഞങ്ങൾ മുന്നോട്ട് വരും. പിതാക്കന്മാരെ വഴിയിൽ തടയുന്ന ഉൾപ്പെടെ കാര്യം ചിരിക്കുമെന്നുണ്ട്, വഴിയിൽ തടയുന്ന കാര്യങ്ങൾ ചെയ്യും. പിതാക്കന്മാരെ വഴിയിൽ കാര്യങ്ങൾ ഇത് ഞങ്ങൾ do or die, do or die situation. ഞങ്ങൾ അത്ര വിഷമിക്കുന്ന, അത്ര മാനസിക അത്ര മാനസിക വിഷമം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉചിതമായിട്ട് തീരുമാനമെടുക്കുന്നതല്ലാതെ മൗണ്ടിൽ ഇരുന്നുകൊണ്ട് വിമതന്മാരുമായിട്ട് ചർച്ച ചെയ്ത് അവരെ മാത്രം അനുകൂലം. സമവായം എന്ന് പറഞ്ഞാൽ എന്തുവാ? രണ്ട് സൈഡിലുള്ള ആൾക്കാർ വിളിക്കുന്ന സമവായം എന്ന് പറയുന്നത് അതാ ഇവിടുത്തെ സമവായം ഇല്ല. അപ്പൊ അത് അപ്പൊ അതുകൊണ്ട് ഒരു അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള സാറ്റിസ് ഫസ്റ്റ് സ്റ്റെപ്പ് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിപ്ലൈ പിതാവ് തരണം.
സമായമൊന്നുമില്ലാന്നേ, എന്ത് സമായം? ഒരു കോപ്പിലെ സമായം. ഇത്ര നാള്
ഇല്ല എങ്കിൽ ഞങ്ങൾ സമാ ഞങ്ങൾ മറ്റേ പണ്ട് ഞങ്ങൾ കിടന്ന പോലെ റാലിയും ഇതൊന്നും മറ്റേ സത്യാഗ്രഹമൊന്നുമല്ല. ഓർത്തണം, സഭയോട് ബന്ധപ്പെട്ട നമ്മൾ അറുപത്തഞ്ച് ദിവസം സത്യാഗ്രഹം നടന്നു. ഒരു പിതാക്കന്മാരും ഇവിടെ വന്നിട്ടില്ല. ഈ തെമ്മാടി കൂട്ടങ്ങൾ ഇവിടെ കട്ടിൽ സമരം നടത്തിയപ്പോ എല്ലാ പിതാക്കന്മാരും ആശീർവദിച്ചു പോയി. നിങ്ങൾ ആരുടെ കൂടെ?
കാരണം അവരവരുടെ കൂട്ടുകാരാണ്.
നിങ്ങൾ ആരുടെ കൂടെ? അതുകൊണ്ട് പിതാവിനെ വേണ്ട ആൻസർ, പിതാവിന് പിതാവിനെ കൊടുത്ത ആൻസർ ഞങ്ങളുടെ കൂടെ ആൾക്കാരുണ്ടോ
എന്തിനാണ് എന്തിനാണ് എറണാകുളം കൂടുതൽ കൊണ്ടുവന്നത്? പിതാക്കന്മാരല്ലേ?
പൈസ ഞങ്ങൾ ഉണ്ടാക്കി തരാം, പൈസ ഒരു അമ്പത് കോടി ഞങ്ങൾ ഉണ്ടാക്കി തരാന്നേ.
എന്നുള്ളതല്ല. ഇവിടെ ഇവിടുത്തെ ഇവിടെ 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 ഞാനിപ്പോ നിർത്താം, ഞാനിപ്പോ നിർത്താം,
ഈ പിതാക്കന്മാർക്കൊക്കെ കൊടുക്കാൻ ഇപ്പൊ
വികാരം കൊള്ളല്ലേ?
ഞാൻ- ഞാനിപ്പോ നിർത്താം.
വികാരം കൊള്ളാതെ.
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ ഈ സീറോ മലബാർ സഭയിലെ ഞങ്ങളുടെ പ്രശ്നം, ഞങ്ങൾ സഭ പറയുന്ന അംഗീകരിക്കുന്ന ആൾക്കാരാണ് എന്നും പറഞ്ഞ് നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ അറ്റാക്ക് നിർത്താൻ പറഞ്ഞാൽ ഞങ്ങൾ നിർത്തത്തില്ല.
പൈസ തരാം എല്ലാവരും.
കേസ് വിട്ടു പറയാൻ പറഞ്ഞാൽ ഞങ്ങൾ നിർത്തത്തില്ല. നിങ്ങൾ കുർബാനക്രമമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ കേൾക്കും. കാരണം ഞങ്ങൾ അത്രയ്ക്ക് അത്രയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം അത്ര മോശമാണ്. ആ രീതിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെഞ്ചു പൊട്ടി കരയാണ്.
നെഞ്ചു പൊട്ടിക്ക, നെഞ്ചു പൊട്ടിക്കണം.
അപ്പം പിതാവിനെയൊക്കെ ഞങ്ങൾ കാണാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് നാല് പേര്, രണ്ട് പേര്. അതുപോലെ തന്നെ ഞാൻ പിതാവിനോട് കഴിഞ്ഞ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ഇപ്പം വേണേ വിളിച്ച് കേൾപ്പിച്ചേക്കാം. സീറോ.